നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ വത്തക്കക്ക് വേണ്ടിയിട്ട് ഇതവിടെ ഈ ഒരു ഏരിയ മൊത്തം റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഏക്കർ മൊത്തം നമ്മൾ വത്തക്കക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ ജർജീർ പാലക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ ജർജീർ ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് നമുക്ക് ജർജീർ പറിക്കാറാകും. പിന്നെ അതുപോലെ തന്നെ പയറും കാര്യങ്ങളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ക്യാറുണ്ടല്ലോ, ആ സാധനം ഇവിടെ കായ്ച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഫ്രഷായിട്ട് നമുക്കിതാ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് കഴിക്കട്ടെ. അത് കണ്ട ക്യാറ് ഇതാ നല്ല രീതിയിൽ ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മുടെ കുക്കുംബർ നല്ല രീതിയിൽ നമുക്കിവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിക്കുക, കണ്ടാ അടിപൊളി സാധനമാണ്. ഇതൊക്കെ കഴിക്കേണ്ടത് ചൂട് കാലത്തൊക്കെ ഈ സാധനം നമുക്ക് ഇളയതാവുമ്പോൾ നമുക്കിത് പറിക്കണം, എന്നാലത് അത്യാവശ്യം നല്ല രസം ഉണ്ടാവുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മൂത്ത് കഴിഞ്ഞാൽ 5 കൈക്ക് പറ്റൂല കേട്ടോ, അതിന് തന്നെ പറഞ്ഞുതരാം ഒരു ടേസ്റ്റ് ഉണ്ട്. കാരണം വെച്ചാൽ വെട്ടി കഴിക്കാൻ ഇങ്ങനെ പച്ചക്ക് കഴിക്കണമെങ്കിൽ നമുക്ക് ഇത് നല്ല ഇളയത് ഇതാ ഈ ഒരു സൈസിൽ നമുക്ക് കിട്ടണം. നമ്മൾ ഫ്രഷായിട്ട് നമ്മളെ ഫാമിൽ നിന്ന് മരത്തുമെന്ന് അറുത്തിട്ടാണ് നമ്മൾ കഴിക്കണത്. യാതൊരു രീതിയിലുള്ള കെമിക്കൽ നമ്മൾ ഇത് ചേർത്തിട്ടില്ല കേട്ടോ. ചീര ഏകദേശം ആയിട്ടുണ്ട്. പാലക്ക് ഇതാ ഈ ഒരു ഭാഗത്ത് ഇതാ പാലക്കായിട്ടുണ്ട്. ചീര നമ്മളെ സുന്ദരി ചീരകൾ ഇതാ വന്നിട്ടുണ്ട്. മെയിനായിട്ട് പിന്നെ പയറിൻ്റെ ഇലകളാണ് ഇവിടെ ഉള്ളത്. ഇതാ ഈ ഒരു ഏരിയ മൊത്തം പയറിൻ്റെ ഇലയാണ്. വെള്ളരിക്കേന് ആ ഭാഗത്ത് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് വെണ്ടക്കേന്, അതിൻ്റെ ഇടയിൽ നമ്മൾ ചീര കൃഷി ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവർ, കാബേജ് ഇതാ ആ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട്. ചീര മെയിനായിട്ട് ചെയ്തിട്ടുണ്ട്. സൂര്യകാന്തി ഇട്ടിട്ടുണ്ട്. സൂര്യകാന്തി ഏകദേശം പൊന്നി പൂവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കതാ ഈ ഒരു ഏരിയയിലൊക്കെ വെള്ളരിക്ക ഏകദേശം വള്ളി വീശി തുടങ്ങി. പൂക്കളൊക്കെ ഏകദേശം പെൺപൂ വന്നിട്ടില്ല, പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അതുപോലെ തന്നെ വെള്ളരിക്കയുടെ പുകലെന്ന് പറയും. മാണിക്കക്കല്ല് പുകലല്ല, ആ പുകലല്ല ഈ പുകല്, ഇത് വെള്ളരിക്ക പുകല്. പുകലെന്ന് പറയുകയാണെങ്കിൽ അതേമാതിരി തന്നെ സംഗതി, ചെറുത് കുഞ്ഞത്. അപ്പോൾ അത് ഇവിടെ ആയി തുടങ്ങിയിട്ടില്ല. ഈ ഒരു ഭാഗം കണ്ടോ, ഒരു 10-15 ദിവസം കൊണ്ട് ഏകദേശം ഒക്കെ ആയി തുടങ്ങും വെള്ളരിപ്പുകല്. ആ ചെറിയ പെമ്പൂ വന്നിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ നമ്മളെ തേനീച്ചയുടെ കൂടുണ്ടല്ലോ, കോളനി, തേനീച്ചയുടെ കോളനി നമുക്കിവിടെ ഏകദേശം ഒരു 5-6 എണ്ണം നമുക്ക് ഈ ഒരു ഏരിയയിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. എന്നാലേ അതിൻ്റെ പോളിനേഷൻ കറക്റ്റ് നടക്കുള്ളൂ. പോളിനേഷൻ നടന്നാലേ നമുക്ക് നല്ല രീതിയിൽ കായ്കളുണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ നമ്മളാ തേനീച്ചയുടെ കൂടുകൾ മൊത്തം നമുക്ക് ഇങ്ങോട്ട് മാറ്റണം. ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് അതിനെ കൂട് പിരിക്കും ചെയ്യണം. ആ രണ്ട് കാര്യങ്ങളും നമുക്കിപ്പോൾ ചെയ്യണം. ഏതായാലും കൂട് പിരിക്കേണ്ട സീസൺ ഇപ്പോഴല്ല, എന്നാലും നമ്മൾ പിരിക്കും. കാരണം വെച്ചാൽ ഒരുപാട് പൂക്കൾ നമുക്കിവിടെ കിട്ടി ഉണ്ടായി വരുന്നുണ്ട് പച്ചക്കറിയിൽ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കോളനി സെറ്റാവും. നമ്മൾ കൃഷി ചെയ്ത കുക്കുംബർ ഇതാ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതാ പൂക്കളൊക്കെ വന്ന് കായ്കളൊക്കെ പിടിച്ച് ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ ഇതാ ഈ സൈസുള്ള കായ്കളായിട്ടുണ്ട്. നമ്മളിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരുപാട് പെൺപൂക്കൾ ഇവിടെ കാണുന്നുണ്ട്. കണ്ട ഓരോ ഇലകളിലും നമുക്ക് പൂക്കളാണ് കാണുന്നത്. അപ്പോൾ ഇത് കൃഷി ചെയ്തിട്ടുള്ളത് നമ്മളെ പാടത്താണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. പാടത്ത് കൃഷി ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈൽഡ് ഉണ്ടാവും. കാരണം വെച്ചാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ കൃഷി ചെയ്യുമ്പോഴാണ് വെള്ളരിക്ക വർഗത്തിൽപ്പെട്ടതിനൊക്കെ നല്ല വിളവ് ഉണ്ടാവല്. അതുപോലെ തന്നെ ഫംഗസ് രോഗങ്ങളൊക്കെ കുറയൽ നല്ല വെയിലുള്ള ഭാഗത്ത് കൃഷി ചെയ്യുമ്പോഴാണ്. ദാ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല പൂക്കളാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. കണ്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ഏരിയയിൽ നമ്മളിതാ ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ സാധാ കുക്കുംബർ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാഷാ രീതിയിലുണ്ട്. ഇത് കണ്ടോ, ഇവിടൊക്കെ കുക്കുംബർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പൂക്കള ശല്യം കൂടുതലാണ്. എന്നാലും അത് നമ്മൾ കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. വള്ളികളൊക്കെ അതാ നിലത്ത് വീശാൻ തുടങ്ങി. ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വിടണം, എന്നാലേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ അറക്കാൻ കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നല്ല ഷേപ്പ് കാര്യങ്ങൾ ഉണ്ടാവല് പിന്നെ വള്ളിമ കയറ്റി വിടുമ്പോഴാണ്. നിലത്തുണ്ടാകുമ്പോൾ ചെറിയ വളച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് പറ്റൂല ആ ഒരു രീതിയിൽ കൃഷി ചെയ്യുന്നത്. ഇതിൽ കണ്ട നമ്മൾ സാധാ കക്കരിക്കയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. നല്ല പൂക്കൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. കണ്ട ഈ ഒരു ഏരിയ മൊത്തം നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുളത്തിലുള്ള വരാലിനെ കാണണമെങ്കിൽ കണ്ടോളി. ഇതാണ് വരാൽ, കണ്ടാ.